Hi friends, Bigboss Malayalam season സിക്സിൻ്റെ live അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ കണ്ടതാണ് രതീഷ് വരുന്നത് അല്ലേ? അപ്പോൾ രതീഷ് പറയുന്നുണ്ട്, ഞാനിവിടെ കുറച്ച് സമയം ചിലപ്പോൾ കാണുള്ളൂ, എൻ്റെ ഞാൻ ഫുൾ ടൈം എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വൈൽഡ് കാർഡ് വഴിയാണോ ഗസ്റ്റായിട്ടാണോ എന്നൊന്നും നമുക്ക് കറക്റ്റ് അറിയില്ല. എങ്കിലും അദ്ദേഹം ഒരു കാര്യം നമുക്കറിയാം, അദ്ദേഹം പുറത്ത് പോയി കളികളെല്ലാം കണ്ട് ഇവിടെ എന്തൊക്കെയാണ് നടന്നത്, എന്തൊക്കെ സംഭാഷണങ്ങളാണ് ഉണ്ടായത്, എല്ലാ ലൈവും കണ്ട് തിരിച്ചു കയറി വന്ന ഒരാളാണ്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും പുള്ളിക്ക് അറിയാവുന്നൊരു കാര്യമാണ്, ഇവിടുന്ന് പോയപ്പോൾ ഏറ്റവും കൂടുതൽ വിഷമമുണ്ടായ ഒരു വ്യക്തി ജിന്റോ തന്നെയായിരുന്നു. മറ്റാരും അദ്ദേഹത്തിന് വേണ്ടി വിഷമിക്കുകയൊന്നും ചെയ്തില്ല. അപ്പോൾ ഇദ്ദേഹം കയറി വരുമ്പോൾ ജാസ്മിൻ ഇങ്ങനെ അന്തം വിട്ട എക്സൈറ്റ്മെന്റിൽ രതീഷിന്റെ മുഖം മുഖം മൂടി ഇങ്ങനെ മാറ്റുമ്പോൾ ജാസ്മിൻ ഭയങ്കര എക്സൈറ്റ്മെന്റിൽ നോക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം, അതായത് എനിക്ക് തോന്നുന്നത് ജാസ്മിൻ പ്രതീക്ഷിച്ചത് സിബിനായിരിക്കും വരുന്നത് എന്ന് തന്നെയായിരുന്നു. അപ്പോൾ നമുക്കറിയാം ജാസ്മിൻ്റെ അവിടുത്തെ ഒരു എതിരാളി എന്ന് പറയുന്നത് സിബിൻ തന്നെയായിരുന്നു. രതീഷിനേക്കാളും ഏറ്റവും ഒരു വലിയൊരു എതിരാളിയായിട്ട് ജാസ്മിൻ കണ്ടിരുന്നത് സിബിനെ തന്നെയായിരുന്നു. അപ്പൊ സിബിനല്ല അതെന്നറിഞ്ഞതിൻ്റെ ആ ഒരു സന്തോഷമാണ് മുഖത്ത് വന്നതെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. ജാസ്മിൻ ചെന്ന് കെട്ടിപ്പിടിക്കുന്നു എല്ലാം നമ്മൾ കണ്ടതാണ്. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും ഈ ലൈവ് ഫുള്ള് കണ്ട് വന്ന ഒരാളെന്ന നിലയിൽ തന്നെ അദ്ദേഹം അവിടെ ഒരു ഗ്രൂപ്പിലും ചേരാനോ അല്ലെങ്കിൽ അങ്ങനെ പ്രത്യേകം ഒരാൾക്കാരോടൊരു ഇഷ്ടം കാണിക്കാനോ സാധ്യത വളരെ കുറവാണ്. മാത്രമല്ല ലാലേട്ടൻ വാണിങ്ങും കൊടുത്തിട്ടുണ്ട്, പുറത്തുള്ള കാര്യങ്ങളൊന്നും തന്നെ അവിടെ പോയി പറയാൻ പാടില്ല, പറഞ്ഞാൽ പോയതുപോലെ തന്നെ മുഖം മൂടിയിട്ട് തിരിച്ചു വരേണ്ടി വരും എന്നൊരു വാണിങ്ങും ലാലേട്ടൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവിടെ അതൊന്നും പറയാൻ ചാൻസ് ഇല്ല. നമ്മളൊക്കെ അറിയാം, ഇവിടുന്ന് പോയ സായിയൊക്കെ പറഞ്ഞതുപോലെ അഭിഷേക് എല്ലാം പറഞ്ഞതുപോലെ ഇദ്ദേഹം പറയാൻ ചാൻസ് ഇല്ല എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇനി വൈൽഡ് കാർഡ് ആണ് എന്നുള്ളത് കൺഫേം അല്ല, ഗസ്റ്റായിട്ടാണ് എന്നാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ എന്താണെങ്കിലും നല്ല രീതിയിൽ തന്നെ ഗെയിമൊക്കെ മുന്നോട്ട് പോകട്ടെ. ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ്റെ വക ജാസ്മിൻ്റെ ഒരു പണി കിട്ടാൻ വളരെ ചാൻസ് കൂടുതലാണ്. മറ്റൊന്നുമല്ല, നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസം ജിന്റോയെ തല്ലുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അതുപോലെ മുടിക്ക് പിടിച്ച് വലിച്ചതിൻ്റെ വീഡിയോ അങ്ങനെ അതൊക്കെ കാണിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ജിന്റോ, റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പല വീഡിയോസും പുറത്ത് വരുമ്പോൾ, അതായത് ജിന്റോ റിക്വസ്റ്റ് ചെയ്ത പ്രകാരം ലാലേട്ടൻ വീഡിയോസൊക്കെ കാണിച്ചാൽ തീർച്ചയായിട്ടും ജാസ്മിൻ അതൊരു നല്ല പണിഷ്മെന്റ് തന്നെ കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം അങ്ങനെ തല്ലാൻ പാടില്ല എന്ന് അറിയാവുന്നതാണ്. നമുക്കറിയാം കഴിഞ്ഞ മുമ്പത്തെ സീസണിലൊക്കെ റോബിൻ ഒന്ന് തള്ളിയതിനാണ് അദ്ദേഹത്തെ പുറത്താക്കിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജാസ്മിൻ നന്നായിട്ട് അടിക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ ഒരു വീഡിയോ കാണിച്ച് ലാലേട്ടൻ്റെ വക ഒരു പണിഷ്മെന്റ് ഉണ്ടാകും. ലാലേട്ടൻ എന്തായാലും ജാസ്മിൻ ഇന്നൊന്ന് ഏറിൽ കയറ്റാൻ ചാൻസ് ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ജെനുവിനായിട്ടാണ് അവരിപ്പോൾ സംസാരിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ജാസ്മിൻ അതിനുള്ള പണിഷ്മെന്റ് കൊടുക്കും, അല്ലെങ്കിൽ ജാസ്മിൻ അതിനെക്കുറിച്ച് ലാലേട്ടൻ ചോദ്യം ചെയ്യും, ചെയ്യണം. അല്ലാതെ ജാസ്മിന് വേണ്ടിയാണ് ബിഗ് ബോസ് എങ്കിൽ തീർച്ചയായിട്ടും അത് കണ്ടില്ല എന്ന് വിചാരിച്ചവർ കണ്ണടക്കാനേ ചാൻസ് ഉള്ളൂ. പക്ഷെ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ചെയ്യുമെന്ന്. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. നമുക്ക് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് വരുമ്പോൾ നോക്കാം ലാലേട്ടൻ അത് ചോദിക്കുമോ ഇല്ലയോ എന്ന്. വീഡിയോസ് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. Thank you.